ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് കരിക്കൊക്കെ കുടിക്കാൻ തോന്നുമ്പോൾ കരിക്ക് നമ്മളെ കയ്യിലില്ലെങ്കിൽ നമുക്ക് രണ്ട് ട്രിക്സ് ഉപയോഗിച്ചിട്ട് കരിക്കിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാക്കറ്റ് പാലാണ് എടുക്കുന്നത്. ആദ്യം ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കപ്പൊടി പഞ്ചസാര വെച്ചിട്ട് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ ഒരു പാക്കറ്റിന് രണ്ട് ഏലക്ക വെച്ചൊന്ന് ചതച്ചിട്ട് എടുത്താലും മതി, പൊടിയില്ലെങ്കിൽ. ഇനി ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഗ്ലാസ്സിൽ ഐസ് ക്യൂബ്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ ജ്യൂസ് അടിക്കുന്ന പോലെ തന്നെ ആദ്യം ഒന്നിങ്ങനെ അടിക്കുക. നന്നായിട്ട് അടിച്ചതിന് ശേഷം ബേക്കിലോട്ടാക്കിയിട്ട് ഇതേപോലെ പ്രസ് ചെയ്യുക. അഞ്ചാറ് പ്രാവശ്യം ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല പതഞ്ഞ് കിട്ടും. ഇനി നമുക്ക് നല്ല തണുപ്പോട് കൂടിയിട്ട് സെർവ് ചെയ്യാം. ഐസ് ക്യൂബ്സ് ഇട്ടിട്ട്, ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നല്ല തണുത്ത പാലെടുത്താലും മതി. അപ്പോൾ ഇതെല്ലാവരും കൊടുക്കുമ്പോൾ തന്നെ എന്നോട് ഇങ്ങനെ പറയാറുള്ളതാണ്, ശരിക്കും കരിക്ക് പോലെ തന്നെ ഉണ്ടെന്ന്. അപ്പോൾ ഞാനിത് ചെയ്തപ്പോൾ എന്നോട് എൻ്റെ ഒരു സിസ്റ്റർ പറഞ്ഞതാണ്, ഇതേപോലെ പിന്നെ സെയിം ടേസ്റ്റ് തന്നെയാണ് മാതളം വെച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ആവശ്യത്തിന് പഞ്ചസാരയും അരക്കപ്പ് മാതളവും ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉറുമാമ്പഴം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിക്കുക. ഞാനിപ്പോൾ ഒരു ഒന്നേ മുക്കാൽ കപ്പ് പാലാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് സാധാരണ അടിക്കുന്ന പോലെ തന്നെ അടിച്ചെടുക്കുക. തണുപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ സാധാരണ അടിക്കുന്ന പോലെ തന്നെ അടിച്ചെടുത്താൽ മതി. എന്നിട്ട് സെർവ് ചെയ്യാം. നല്ല അടിപൊളിയാണ്, രണ്ടും നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.